ഇന്ന് നമ്മൾ ചിന്തിക്കാൻ ആഗ്രഹിക്കുന്ന വിഷയ വിഷയം എന്ന് പറയുന്നത് എന്താണ് നമ്മുടെ യോഗ്യത, സുവിശേഷം പറയാനുള്ള യോഗ്യത എന്താണ്? നിങ്ങൾ എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ ആരെങ്കിലും നിങ്ങളോട് ചോദിക്കുന്നത് എന്താണ് നിങ്ങളുടെ യോഗ്യത? നിങ്ങളിങ്ങനെ നിങ്ങളുടെ ചിലപ്പോൾ പാസ്റ്റിലുള്ള ചില മോശം പ്രവർത്തികളെ പറ്റിയായിരിക്കാം നിങ്ങളോട് പറഞ്ഞിട്ട് ആ വ്യക്തികൾ ചിലപ്പോൾ നിങ്ങളെ ഓട് ചോദ്യം ചെയ്തെന്നിരിക്കാം. നിങ്ങൾ ഇങ്ങനെ ഇങ്ങനെയുള്ള ഒരു വ്യക്തിയല്ലേ, നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് സുവിശേഷം പറയാനുള്ളത്? അങ്ങനെ പറയുന്നവരോട് പറയാ പറയേണ്ടത് നിങ്ങളൊരു പാപിയാണ് എന്നുള്ള ബോധമാണ് ഒരു സുവിശേഷം പറയാനുള്ള വ്യക്തിയുടെ യോഗ്യത. നിങ്ങൾ സുവിശേഷം പറയാൻ ആഗ്രഹിക്കുന്നു എങ്കിൽ നിങ്ങളുടെ യോഗ്യത എന്താണ് എന്നാരെങ്കിലും ചോദിച്ചാൽ നിങ്ങളുടെ യോഗ്യത നിങ്ങളൊരു പാപിയാണ് എന്നുള്ള ബോധം കിട്ടി എന്നുള്ളതാണ് നിങ്ങളുടെ യോഗ്യത. പാപത്തെ വിട്ട് ജീവിക്കാനുള്ള ആഗ്രഹമാണ് നിങ്ങളുടെ യോഗ്യത. അപ്പോൾ നിങ്ങൾ ഈ ലോകത്ത് നൂറ് ശതമാനം വിശുദ്ധൻ വിശുദ്ധ എന്നൊരു എന്നൊരാളും ഇല്ല എന്നുള്ളതാണ് സത്യം. മന ചിലപ്പോൾ നമ്മുടെ ചിന്തയിൽ നമ്മൾ പാപം ചെയ്യാം, നമ്മുടെ പ്രവൃത്തിയിൽ പാപം ചെയ്യാം. ചിന്തയിലോ പ്രവൃത്തിയിലോ പാപം ചെയ്യാത്തതായി ഒരു വ്യക്തികളും ഈ ലോകത്തില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ട ഒരു വ്യക്തിയിൽ തന്നെ നന്മയും ഉണ്ട് തിന്മയും ഉണ്ട്. അപ്പോൾ ഈ നന്മയുടെ പെർസെൻറ്റേജ് കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന കാര്യം. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ നിങ്ങൾ വിശുദ്ധരായിട്ട് നമുക്ക് സുവിശേഷം പറയാമെന്ന് വിചാരിച്ചാൽ അതൊരിക്കലും നടക്കില്ല. അതുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സിൻ്റെ നിങ്ങളുടെ മനസ്സിൻ്റെ നന്മയുടെ പെർസെൻറ്റേജ് കൂട്ടിക്കൊണ്ട് വരിക എന്നുള്ളത് മാത്രമാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം. അപ്പോൾ നമ്മ അങ്ങനെയാണ് നമുക്ക് തിന്മയെ ജയിക്കാൻ പറ്റുന്നത്. അപ്പോൾ തിന്മയെ ജയിച്ച് നന്മയിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കുവാൻ നമ്മളെ എല്ലാവരെയും ദൈവം സഹായിക്കുമാറാകട്ടെ.